സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെ ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെ ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ആ ദൈവത്തിന്റെ കൽപ്പന അവസാനത്തെ കൽപ്പനയാണ്. ആ കൽപ്പനയാണ് ഞങ്ങൾ അനുസരിക്കുന്നത്. ആ കൽപ്പന അനുസരിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് കഷ്ടമാണ്. ദൈവം പറയുന്ന വാക്ക് അനുസരിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് വളരെ പ്രയാസമുണ്ടാകും. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നമാണ്. അതുകൊണ്ട് ഈ കൽപ്പന ഞങ്ങൾ അനുസരിച്ചേ പറ്റത്തുള്ളൂ. അനുസരിച്ചില്ലെങ്കിൽ ദൈവവചനത്തെ ഞങ്ങൾ ലംഘിക്കുന്നു, ദൈവവിരോധികളായി മാറുന്നു, ദൈവവചനത്തിനെതിരായി തീരുകയാണ്. ഇല്ല, അതുകൊണ്ടാണ് ദൈവം പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷികൾ ആകുമെന്ന്. അപ്പൊ ഭൂമിയുടെ അറ്റം വരെ പോയി ക്രിസ്തുവിന്റെ സാക്ഷ്യം പറയണമെന്ന് കർത്താവ് പറഞ്ഞത് കൊണ്ട്, കർത്താവിന്റെ ആലോചന പ്രകാരം കർത്താവ് ഞങ്ങളോട് കൽപ്പിച്ചത് കൊണ്ട് ഞങ്ങൾ ഈ പൂങ്കുള ദേശത്ത് വന്നിരിക്കുകയാണ്. അപ്പൊ യേശു പറഞ്ഞത്, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അപ്പൊ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരം ലഭിച്ച കർത്തനായ യേശു ക്രിസ്തുവാണ്. സ്വർലോകത്തിലെയും ഭൂലോകത്തെയും അധോലോകത്തെയും മുഴങ്കാലുകൾ മടക്കപ്പെടുന്ന ഏകനാമ യേശു ക്രിസ്തുവിന്റെ നാമമാണ്. എല്ലാ നാമത്തിനും മേലായ നാമം യേശു ക്രിസ്തുവിന്റെ നാമമാണ്. സർവത്തിന്റെ സൃഷ്ടികർത്താവും സർവത്തിന്റെ അധികാരി എന്ന യേശുവാണ്. ആ യേശു പറഞ്ഞത് ഞങ്ങൾ അനുസരിക്കുകയാണ്. കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് ദൈവം പറയുകയാണ്. ഈ വൈകുന്നേര സമയത്ത് ഈ പൂങ്കുള ദേശവാസികളോട് ഞാൻ വിളിച്ചു പറയുകയാണ്, യേശുവിന്റെ വചനമാണ് വിളിച്ചു പറയുന്നത്. ഹലോ भाई लोग, यीशु मसीह ऐसा बोलते, तुम लोग विश्वास करेगा तो आप परमेश्वर को विश्वास करेगा तो आपको स्वर्ग राज्य स्वर्ग में जा सकते। वो परमेश्वर बोलते आपको शांति मिलेगा। यीशु परमेश्वर है, वो उसका विश्वास करेगा तो आपको स्वर्ग में जा सकते। स्वर्ग में जाने के एक ही तरीके यीशु मसीह। वो विश्वास, यीशु मसीह को विश्वास करेगा तो आपको शांति मिलेगा, आपको परिवार को शांति मिलेगा। वो यीशु मसीह के पास शांति है, वो स्वर्ग में है, वो वापस आएगा। एक बार पहले एक बार इधर आया था, काय के लिए आया? आपका पाप के लिए, पाप के लिए इधर आके मर गया, तीसरा दिन उड़ के उड़ के स्वर्ग में गया। वो यीशु मसीह वापस आएगा, एक दिन वापस आएगा। किसको लेके जाने के लिए? यीशु मसीह ये परमेश्वर है, विश्वास करके, यीशु जिंदा गया विश्वास करके करने वाले को लेके लेके जाने के लिए वापस आएगा। वो ഒരിക്കൽ യേശു ക്രിസ്തു വന്നു. എന്തിനാ വന്നത്? പാപിയായ മനുഷ്യരെ രക്ഷിപ്പാൻ, പാപത്തിന് മോചനം കൊടുക്കുവാൻ യേശു ക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പേ ഭൂമിയിലോട്ട് വന്നു.
കന്യകയായ ഒരു സ്ത്രീയിൽ കൂടി പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ മറിയ ഗർഭം ധരിച്ചു. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചു. മുപ്പത്തിമൂന്നര വർഷക്കാലം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു. എന്റെ പാപത്തിനു വേണ്ടി, ലോകമനുഷ്യന്റെ പാപത്തിനു വേണ്ടി മൂന്നാണികളാൽ ക്രൂശിൽ മടക്കി, ക്രൂശിൽ മരിച്ചു, അടക്കപ്പെട്ടു, മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് ഇന്ന് സ്വർഗത്തിൽ ജീവിക്കുന്ന ദൈവമാണ്. ഓ യേശു വീണ്ടും വരും. യേശു മിശിഹ വാപസ് ആയേഗാ ഭായി. ओ यीशु मसीह आपको प्यार करते भाई. ओ यीशु मसीह का विश्वास करेगा तो वो आपका जीवन जिंदा है, स्वर्ग में जा सकते। മറ്റൊരുത്തരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ മുകളിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. മറ്റൊരുത്തരിലും, ഒരു പുരോഹിതനുമില്ല, ഒരു പള്ളിയിലുമില്ല, ഒരു രാഷ്ട്ര നേതാക്കന്മാരുടെ രക്ഷയില്ല. രക്ഷ യേശുവിലുണ്ട്, മറ്റൊരുത്തരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ മുകളിൽ നൽകപ്പെട്ട ഏകനാമം യേശു ക്രിസ്തുവിന്റെ നാമമാണ്. ആ നാമത്തിൽ വിശ്വസിച്ചാൽ നമുക്ക് നിത്യജീവനുണ്ട്. എന്താണ് നിത്യജീവൻ? ഏകസത്യദൈവമായ പിതാവിനെയും പിതാവ് അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെ അറിയുന്നത് തന്നെയാണ് നിത്യജീവൻ. അപ്പൊ ഏകസത്യദൈവമായ ദൈവം പിതാവ്, ദൈവം സത്യദൈവമാണ്, പിതാവ് സൃഷ്ടികർത്താവാണ്, പിതാവാണ് യേശു ക്രിസ്തുവിനെ ഭൂമിയിൽ അയച്ചത്. സകലത്തിന്റെ അധികാരി, സകലത്തിന്റെ സൃഷ്ടികർത്താവ് പിതാവാം ദൈവമാണ്. യേശുവാണ് ലോകരക്ഷിതാവ്, യേശുവാണ് പാപപരിഹാരകൻ. യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപങ്ങളെ മുക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ആ യേശുവിന്റെ രക്തത്തിൽ എന്തുണ്ട്? പാപത്തിന് മോചനമുണ്ട്. യേശുവിന്റെ രക്തം ശാപത്തിന് മുക്തി തരും. യേശു സമാധാനം തരുന്ന ദൈവമാണ്. യേശു പറയാണ്, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്ന സമാധാനമല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കരുത്. ലോകത്തിന് സമാധാനമില്ല, കുടുംബങ്ങളിൽ സമാധാനമില്ല. സമാധാനം ക്രിസ്തുവിലുണ്ട്. എന്താണ് സമാധാനം നഷ്ടപ്പെടുവാൻ കാരണം? എന്താണ്? ഒന്ന് ലഹരിയാണ്. പ്രിയ സഹോദരങ്ങളെ, എം ഡി എം എ ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഉപേക്ഷിക്കണം, ലഹരി ഉപേക്ഷിക്കണം, മദ്യപാനം ഉപേക്ഷിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം നഷ്ടപ്പെടുത്തും. അത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം തകർക്കും. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം നശിപ്പാൻ ലഹരി കാരണമാണ്. അതുകൊണ്ട് ലഹരി ഉപേക്ഷിച്ചുകൊണ്ട് നാം മാനസാന്തരപ്പെട്ട് മടങ്ങി വന്നാൽ ദൈവം നിന്നെ വിടുവിപ്പാൻ ശക്തനാണ്.
ആ ദൈവം സർവശക്തനാണ്. ഈ ശരീരമെന്ന് പറയുന്നത് ദൈവത്തിന്റെ മന്ദിരമാണ്, ദൈവത്തിന്റെ അമ്പലമാണ്. ഈ അമ്പലത്തിനകത്താണ് യേശു വാസം ചെയ്യുന്നത്. ഈ അമ്പലത്തിനകത്താണ് ദൈവം വസിക്കുന്നത്. അതുകൊണ്ട് ഈ അമ്പലമാകുന്ന ശരീരത്തെ നീ കുടിച്ച് നശിപ്പിച്ചാൽ, നീ കഞ്ചാവടിച്ച് നിന്റെ ശരീരമാകുന്ന അമ്പലത്തെ നശിപ്പിച്ചാൽ, നീ എം ഡി എം എ ഉപയോഗിച്ച് ഉപയോഗിച്ച് നിന്റെ ശരീരത്തെ നശിപ്പിച്ചാൽ, പാൻപരാഗ് ഉപയോഗിച്ച് നിന്റെ ശരീരത്തെ നശിപ്പിച്ചാൽ ദൈവം തന്നെ നശിപ്പിക്കുമെന്നാണ്.